ഇനി നമ്മളതില്
അപ്പൊ നമ്മള് ശുചിത്വത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഒന്ന് ശരീരമായിട്ട് ബന്ധപ്പെട്ട ശുചിത്വമാണ്. ഇനി നമ്മൾ വീട്ടിലേക്ക് വന്നാൽ, അങ്ങാടിയിലേക്ക് വന്നാൽ, ടൗണിലേക്ക് വന്നാൽ, പൊതുവഴിയിലേക്ക് ഇറങ്ങിയാൽ ഇതിനൊക്കെ നബിസല്ലാസങ്ങൾ നിർദ്ദേശം ഉണ്ടല്ലോ. വീട്ടിലാണെങ്കിൽ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീടിന്റെ മുറ്റത്ത് നമ്മൾ പിന്നെ ചണ്ടികളൊക്കെ അടിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അത് വാരി ഒഴിവാക്കണം. നിങ്ങൾ ജൂതന്മാരെ പോലെ അതെന്ത് ചെയ്യരുത്, അവിടെ കൂട്ടിയിടരുത് എന്ന് ഹദീസിൽ കാണാം.
കൂട്ടിയിടരുത്.
അപ്പൊ വീട്ടിന്റെ ആ അതെ, അവരിങ്ങനെ വാടിയിട്ട് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടേക്ക് അത് പറ്റൂല, അതെടുത്ത് ഒഴിവാക്കണം.
അന്നത്തെ സംസ്കാരം അവർക്ക് അങ്ങനെ ആയിരിക്കും, കൂട്ടിയിടുന്നതായിരിക്കും.
അപ്പൊ എല്ലാ ദിവസവും മുറ്റം അടിച്ച് വൃത്തിയാക്കുക.
വീട്
അതുപോലെ വീടിന്റെ ഉൾഭാഗങ്ങൾ അവിടെ നമ്മൾ ശരിക്ക് ശുചിത്വം പാലിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാറ്റും വെളിച്ചും എപ്പോഴും എന്ത് വേണം, വീടിന്റെ ഉള്ളിലേക്ക് വരണം.
വന്നുകൊണ്ടിരിക്കണം.
അപ്പൊ രാവിലെ ആയിക്കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ ജനലുകൾ തുറന്നിടണം.
അപ്പോഴേ രാത്രി ഉറങ്ങിയപ്പോഴുള്ള ഉച്ഛ്വാസവായുകളൊക്കെ പുറത്തു പോകും,
ആ ഇല്ലാത്ത വായുക്കൾ പുറത്തു പോകുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ വേണം, രാത്രിയോട് അടുക്കണതിന്റെ മുമ്പായിട്ട് അടക്കുകയും ചെയ്യുക.
അടക്കണം.
അല്ലെങ്കിൽ ആ സമയത്ത് കൊതുകള് പ്രാണികളെല്ലാം അകത്ത് കയറും.
അല്ലെ ഈ പ്രാണികള്
ഇത് വളരെ പ്രധാനപ്പെട്ട ഈ കേടുവായൊക്കെ പോവാനും ഇതിനൊക്കെ. പിന്നെ വീടിന്റെ ഉള്ളില് നമ്മൾ ഈ നനഞ്ഞതൊക്കെ ആറിയിടുക, മാല് കൂട്ടി വെക്കുക, ഇതൊക്കെ വലിയ അപകടമാണ്.
മാലിന്യം കൂട്ടി വെക്കുക. ഈ രാത്രി അടിച്ചു വരാൻ പാടില്ല എന്നൊക്കെ നമ്മളെ പൂർവികരൊക്കെ പറയല്ലോ. രാത്രി പുറത്തു പോകാൻ പ്രയാസം ഉണ്ടാവും. അപ്പൊ അടിച്ച് രാത്രി വാരാണെങ്കിൽ അവിടെ കൂട്ടി വെക്കും നേരം വെളുക്കോളം. അപ്പൊ അതുകൊണ്ടായിരിക്കണം രാത്രി അടിച്ചു വരാൻ പാടില്ല.
അതാ
അതായത് അതിന്റെ മുമ്പേ ചെയ്തിരിക്കണം. കാരണം ഇത് ഈ വേസ്റ്റ് പുറത്തു കൊണ്ടുപോയിടണമെങ്കിൽ ഒരാണൊന്നും ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ നടക്കൂല.
അതാ
അതേപ്രകാരം പാത്രം മൂടി വെക്കൽ കണിശമായി പറഞ്ഞിട്ടുണ്ട്. പാത്രം മൂടി വെക്കൽ കാരണം ഈ എലി പല്ലി ഒക്കെ ഒന്ന് വെള്ളം കുടിച്ചു പോകും, പ്രശ്നം.
അതിലൊക്കെ ഒരു ആരോഗ്യത്തിന്റെ ശ്രദ്ധ ഉണ്ട്. പണ്ടൊക്കെ നമ്മള് പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ പുറത്താണ്. ഇപ്പൊ എല്ലാരെയും അകത്ത് അകത്ത് ആണ് എല്ലാ സംവിധാനങ്ങളും ഇപ്പൊ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ടോയ്ലറ്റിന്റെ ഉപയോഗം. അപ്പൊ നമ്മൾ പല വീടുകളിലും ചെന്ന് കഴിഞ്ഞാല് അവിടെ ഒരു ഉപയോഗിക്കണ പ്രത്യേക ചെരുപ്പുണ്ടാവില്ല. കാരണം ഇപ്പൊ നല്ല നല്ല മിനുസുള്ള പലതും വിരിച്ചു വെച്ചതായിരിക്കും. അപ്പൊ ഇനിയിപ്പോ എന്തിനാണ് അവിടെ ചെരുപ്പ് എന്നൊരു ചിന്തയാണ്.
ആ ചെരുപ്പ് എന്നുള്ളതാണ്,
അപ്പൊ പല കുട്ടികളും മൂത്രമൊഴിക്കാൻ കയറുന്നത് ചെരുപ്പിടാതെയാണ്.
ചെരുപ്പിടാതെ.
മൂത്രമൊഴിക്കാൻ ചില കുട്ടികളൊക്കെ ആണെങ്കിൽ സ്ഥലം പോലും നോക്കൂലോ, ചിലപ്പോൾ ക്ലോസറ്റിലായിരിക്കുമല്ലോ ഒഴിക്കാം, വേറെ പലയിടത്തും ആയിരിക്കും. അപ്പൊ ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് വന്ന് വീടിന്റെ ഉള്ളു മുഴുവനും മാലിന്യം പുരളാണ്. ഈ മൂത്രം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പച്ചവെള്ളമായിട്ട് കാണാൻ പറ്റൂലല്ലോ. ശരിക്കും നമ്മളൊരാളെ ശരീരത്തിലുള്ള ഏകദേശ രോഗാണുക്കളും മൂത്രത്തിലൂടെ പോകും. അപ്പൊ മൂത്രം പരിശോധിച്ചാൽ എന്തൊക്കെ രോഗം കണ്ടെത്താൻ പറ്റും? അതിന്റെ അർത്ഥം അതിന്റെ ഒക്കെ അണുക്കൾ ഈ മൂത്രത്തിലുണ്ട് എന്നാണല്ലോ. യൂറിയ എന്തായാലും വിഷം തന്നെയല്ലേ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വീട്ടിന്റെ ഉള്ളിൽ ഒന്നല്ല മൂന്നോ നാലോ അഞ്ചോ ടോയ്ലറ്റാണ് ഒരു വീട്ടിൽ ഇപ്പൊ ഉണ്ടാകുക അകത്ത്. ആ വിഷയത്തിൽ നല്ലൊരു ശ്രദ്ധ പിന്നെ ഉണ്ടാവാൻ വേണ്ടിയുള്ള നല്ലൊരു ഉപദേശങ്ങൾ ഇപ്പൊ നടക്കേണ്ടിയില്ലേ?
അത് നമ്മളെ ആരാധനകളെ ബാധിക്കും. കാരണം വുളു എടുത്ത് വരുമ്പോ നനവോടുകൂടെ ഈ ചെരുപ്പിടാതെ ചവിട്ടി വരുമ്പോഴേ
അതാണ്
ആ ചെരുപ്പ് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഈർപ്പല്ലാതെ സംരക്ഷിക്കും വേണമല്ലേ.
അതാ വെള്ളത്തോടുകൂടെ.
ചിലയിടത്താണ് നനഞ്ഞിങ്ങനെ ഈ കൊഴുപ്പ് പിടിച്ചു നിൽക്കുന്നത്, അത് മൊത്തം ഫംഗസ് അതിലായിരിക്കും.
പിന്നെ കുത്തനെ വെച്ചിട്ട് ആ ഈർപ്പം പോകണം.
ഒന്ന് കുത്തനെ വെച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ ടോയ്ലറ്റിലാണ് പല ആളുകളും ബ്രഷൊക്കെ സൂക്ഷിക്കുക.
ആ, അതൊരിക്കലും പാടില്ല.
അത് മാത്രമല്ല, എല്ലാവരും കൂടി ഒരു പാക്കറ്റ് ഇട്ടിട്ട്
ഒരു പാക്കറ്റ് ഇടുന്നത് വളരെ ദോഷമാണല്ലേ. കാരണം ഈ പരസ്പരം ഈർപ്പത്തിൽ തട്ടിങ്ങനെ നിൽക്കുമ്പോൾ അതങ്ങോട്ടും ഇങ്ങോട്ടും
ആ ഒരാൾക്ക് പല്ലിനെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലേ മറ്റാൾക്കും ബാധിക്കും.
ബാധിക്കും. അതുമാത്രമല്ല പല രോഗത്തിന്റെയും അണുക്കൾ വായിലുണ്ടാവുമല്ലോ, പല്ലിന്റെ മാത്രമല്ല പലതും ഉണ്ടാവും.
അതാ അതാ അതാ.
അതൊക്കെ ഇതൊക്കെ സൂക്ഷ്മമായി ഓരോന്നും ഇസ്ലാം പഠിപ്പിച്ചു. കേവലം ഒരു ആരാധന പഠിപ്പിക്കുകയല്ല.
പിന്നെ അതിന്റെ ഭാഗം തന്നെയാണ് നമ്മളെ വീട്ടിലും പരിസരത്തും പിന്നെ വൃത്തിയില്ലാതെ പോയാല് പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങളും വരാൻ കാരണം. പിന്നെ കൊതുക് ജന്യ രോഗങ്ങള്, അതുപോലെ ജന്തുജന്യ രോഗങ്ങള്, ഇതൊക്കെ വരാം.
എലി എലിജന്യ രോഗങ്ങൾ
ആ എലി അങ്ങനത്തെ. അതിനിപ്പോ നമ്മള് വീടിന്റെ പലയിടത്തും ചെയ്യണം എന്താന്ന് വെച്ചാൽ ഒന്നുക്കിൽ വേസ്റ്റ് വെള്ളം അടു തുറന്നു വിടുക, എന്താ തെങ്ങിന്റെ മരട്ടോ മറ്റോ, അതിലാണ് പിന്നെ എല്ലാ ചീഞ്ഞ സാധനങ്ങളും അടിഞ്ഞുകൂടി കൊതുകുകളായിട്ട് വളരുന്നത്. പിന്നെ കൊതുകിന് താമസിക്കാൻ ഇഷ്ടംപോലെ സൗകര്യം നമ്മൾ കാണാത്തത് തന്നെ ഉണ്ട്. ചില വീട്ടിലെ പിന്നെ ഫ്രിഡ്ജിന്റെ അടിയിൽ ട്രേ ഉണ്ടാവല്ലോ, ഫ്രിഡ്ജിലെ വെള്ളം ഉരുകി വലിച്ചാൽ തങ്ങാന്, ആ അതാരും നോക്കൂല പലപ്പോഴും.
അത് മാസങ്ങളാണ്.
ഇപ്പൊ മാസങ്ങൾ അവിടെ കടന്നിട്ട് രാത്രി നമ്മൾ എത്ര വാതിലടിച്ചാലും ഉള്ളുന്നതിന് ആള് നീച്ചു വരുന്ന അവിടെ.
ഒരു സ്പൂണിൽ നൂറ് കൊതുകിന് വളരാനാണ്. ഒരു സ്പൂണ് വെള്ളത്തിൽ
ആ
നൂറ് കൊതുകിനെ.
നൂറ് കൊതുകിന് വളരാം, മുട്ടടാൻ വലുതാവാൻ
ഇതിപ്പോ നല്ല വലിയൊരു ഫ്രിഡ്ജാണെങ്കിൽ നല്ലൊരു പാത്രമായിരിക്കും, അതിലിഷ്ടം പോലെ ഉണ്ടാവും.
പാത്രം ഉണ്ടാവും. പുതിയ മോഡൽ ഫ്രിഡ്ജിന് അതില്ല എന്നുണ്ടല്ലേ,
പിന്നെ നമ്മളെ വീടിന്റെ മുകളില് പിന്നെ അടഞ്ഞു പോകും ചിലപ്പോ. ടെറസിന്റെ മുകളില് മഴക്കാലത്ത് ഓട്ട അടഞ്ഞിട്ട് അവിടെ വെള്ളം കെട്ടി നിന്നിട്ട് നമ്മൾ കയറിയൊക്കെ തന്നെ കൂത്താടി ഇങ്ങനെ തുള്ളി കളിക്കണ ഒക്കെ കൊതുകുള്ള ആളുകളാണ്.
നടന്നു തുള്ളുന്നുണ്ടാവും. ഈ ടെറസിന്റെ മുകളിൽ ഓട് വെക്കുന്നത് പൊട്ടിക്കഴിഞ്ഞാൽ തീരെ ശ്രദ്ധ പോകുന്നില്ല അങ്ങോട്ട്.
ആ അതിന്റെ ഉള്ളിൽ നിന്ന് വളരും.
അവിടെ നിന്ന് വളരും, അങ്ങോട്ട് തീരെ ശ്രദ്ധ പോകുന്നില്ല. സാധാരണ നമ്മൾ ഈ പട്ടികയൊക്കെ വെച്ചിട്ടുള്ള ഓടാണെങ്കിൽ പൊട്ടിയ വെള്ളം വീഴുന്നോണ്ട് വേഗം മാറ്റും, ഇത് പിന്നെ നോക്കുകയല്ല.
ആ ആ അതേപോലെ തന്നെയാണ് പിന്നെ ചെടിച്ചട്ടികൾ. ഏഹ് ചെടിച്ചട്ടിയിൽ ഹാഫ് അല്ല മണ്ണുണ്ടാവുള്ളൂ, ബാക്കി വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ വന്നിട്ട് മുട്ടിടും. പിന്നെ തൊണ്ടും ചിരട്ടയും പ്ലാസ്റ്റിക്കും ഒക്കെ ഫുള്ളാണ്. അപ്പൊ അത്
അപ്പൊ ഈ വൃത്തി വീടും പരിസരം വേണം എന്ന് പറയുമ്പോൾ ഇത്തരം രോഗങ്ങളെ മൊത്തം പ്രതിരോധിച്ച് മാറ്റി നിർത്തുകയാണ് ആരോഗ്യ പ്രവർത്തകരെക്കാൾ ഇസ്ലാം. അല്ലെങ്കിൽ
അതെ അതെ അതാണ് ഈ ആയത്തുണ്ടല്ലോ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. രണ്ട് തരത്തിലുള്ള ആരോഗ്യമാണ്. ഒന്ന് യുഹിബ്ബു തവ്വാബീന, പാപക്കറയില്ലാത്ത ശുദ്ധമായ ഹൃദയം, അതാണ് പാശ്ചാത്താപബോധമുള്ള മനസ്സുള്ള ആളുകൾ.
അതെ,
അതുപോലെ മനസ്സ് ശുദ്ധിയാകുക എന്നുള്ളതാണ്. അത് ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ആദ്യം പറഞ്ഞ നിർവചനം അനുസരിച്ച് മനസ്സ് ശുദ്ധിയാവണം.
ആ
അങ്ങനത്തെ ഒരു ടീമിനാണ് അള്ളാഹ് ആഗ്രഹിക്കുന്നത്, വേണം.
മാനസികമായ സൗഖ്യമാണ്
അതോടൊപ്പം വൽ മുത്തത്വഹിരീൻ, വൃത്തിയും ശുദ്ധിയുള്ള ആളുകൾ. അപ്പൊ വൃത്തിയും ശുദ്ധിയും എന്നത് മനസ്സിന്റെയും ശരീരത്തിന്റെയും ബാഹ്യമായ വൃത്തിയും ശുദ്ധിയും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാകുക. അത് തന്നെയാണ് അതിന്റെ വ്യാഖ്യാനം എന്നോണം വന്ന ഹദീസിൽ പറഞ്ഞത്. പിന്നെ അത്തഹൂറു ശത്രുൽ ഈമാൻ, വൃത്തി എന്നത് വിശ്വാസത്തിന്റെ അർദ്ധഭാഗമാണ് ശുദ്ധി. ഏഹ് വിശ്വാസം എന്ന് പറഞ്ഞത് നമ്മൾ ഈമാൻകാരിയായിട്ടുള്ള ആറ് കാര്യങ്ങൾ നമ്മൾ സാധാരണ പറയാം. അത് ശരിക്കും നമ്മൾ അറിഞ്ഞ് വിശ്വസിച്ചാൽ നമ്മളെ കൽബ ശുദ്ധിയാണത്, പകുതിയാവുള്ളൂ. പിന്നെ നമ്മളെ ശരീരവും നമ്മൾ ധരിക്കുന്ന ഉടയാടകളും ജീവിക്കുന്ന വീടും താമസിക്കുന്ന ചുറ്റുപാടും പരിസരങ്ങളും ഇതൊക്കെ വൃത്തിയാകുമ്പോഴാണ് എന്തുണ്ടാകുക, നമ്മളെ ഈമാൻ പൂർത്തിയാവുക.
പൂർണ്ണ.
അതുകൊണ്ട് തന്നെ ഒരു മോമിനായ മനുഷ്യൻ എന്ത് ചെയ്യാൻ പാടില്ല, പരിസര മലിനീകരണം ഉണ്ടാക്കാനേ പാടില്ല.
തെരുവിൽ മൂത്രമൊഴിക്ക ആ വഴിയിൽ ഒരു ഹദീസിൽ എന്താ പിന്നെ വത്തക്കു
അതുകൊണ്ടാണല്ലോ ഈ ആ വഴിയില്
ലആനിൻ.
ലആനി, എല്ലാ വിഭാഗത്തിന്റെയും ശാപം കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞത് മലമൂത്ര വിസർജനം നടത്തലാണ്. ആര് മൂക്കുത്തി ഏതാവെന്ന് ചോദിക്കുമല്ലോ, ആരേത് ചെയ്തു.
ആരെ ചെയ്തു
അപ്പൊ അത് പിന്നെ വളരെ ശക്തമായിട്ട് നമ്മൾ പ്രചരണം നടത്തേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ ഇന്ത്യയിൽ ഇപ്പോഴും അതിട് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. എത്ര സാംസ്കാരികമായിട്ട് ഉയർന്നു എന്ന് പറഞ്ഞാലും ഇപ്പൊ നമ്മൾ ബോംബെയിലൊക്കെ ഫ്ളാറ്റിലെ കോണി ശ്രദ്ധിച്ചാൽ മതി, റൂം വളരെ വൃത്തിയായിരിക്കും.
അതെ,
പക്ഷെ ഫ്ളാറ്റ് ആരതും കോണി ആരതും അല്ലാത്തത് കൊണ്ട് വേസ്റ്റ്, മുറുക്കിത്തുപ്പല്, ബീഡിക്കുറ്റി എന്നല്ല അതിലേറെ പറയാൻ വൃത്തികെട്ട സാധനങ്ങൾ വരെ അവിടെ അഴിച്ചിടും. നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും അങ്ങനെ ഓടുന്നതിന്റെ ഇടയിൽ വണ്ടി നിർത്തി ഡ്രൈവർ പോയിട്ട് ഇങ്ങനെ മൂത്രമൊഴിക്കും.
ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സംഗമിക്കുന്ന സ്ഥലം റെയിൽവേ സ്റ്റേഷൻ അല്ലേ?
ആ,
ലോകത്തെ ഏറ്റവും വലിയ ടോയ്ലറ്റ് ഏതാന്ന് വെച്ചാൽ ഇന്ത്യൻ റെയിൽവേ പാളാണല്ലോ ആൾക്കാർ മറുപടി പറയുന്നത്.
ഇന്ത്യൻ റെയിൽവേ ആണ്. അപ്പൊ ഇനി അങ്ങനെ പോലെ
ഇപ്പൊ നമ്മളെ പ്രധാനമന്ത്രി വളരെ പ്രാധാന്യത്തോടുകൂടെ കക്കൂസിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ശുചിത്വ മിഷനൊക്കെ ആയിട്ട്.
ഒരു ശുചിത്വ മിഷനൊക്കെ ആയിട്ട്
നല്ല സംഗതിയാണ്, നല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ. നമ്മളിപ്പോ ഈ ആരോഗ്യരംഗത്ത് ചെലവഴിക്കുന്ന ഭീമമായൊരു സംഖ്യ നമുക്ക് ലാഭം ഉണ്ടാവും പൊതു ടോയ്ലറ്റ് വ്യാപിപ്പിച്ചാൽ. നമ്മൾ ഗൾഫിലൊക്കെ നമ്മൾ സഞ്ചരിച്ചു നോക്കിയാൽ ഒരു ഓരോ കിലോമീറ്ററിലും പൊതു കക്കൂസുകൾ ഉണ്ടാവും, വൃത്തിയുള്ള, അതിന് ആളെയും വെച്ചിട്ട്.
നല്ല വൃത്തിയിൽ സംരക്ഷിക്കുന്ന.
അതാണ് ഒരു പത്ത് ഡോക്ടറെ ഒരു ആശുപത്രി വെക്കണേനേക്കാളും ആരോഗ്യകരം എന്തായിരിക്കും ഒരങ്ങാടിയിൽ ഒരു ടോയ്ലറ്റ് സ്ഥാപിച്ച് അത് പരിചരിക്കാൻ ചെറിയ ശമ്പളം കൊടുത്ത് ഒരു പരിചാരകനെ വെക്കണത്.
അതായത് വിദേശ നാടുകളിലൊക്കെ തുപ്പൽ പോലും പാടില്ലല്ലോ.
ഇല്ല,
നമ്മളിവിടെ കാറി തുപ്പുന്ന ആള് വിമാനം ഇറങ്ങിയ തുപ്പാനും മുട്ടണില്ല. കാരണം നിയമം വഴി നിരോധിക്കുകയാണ്.
അതെ
ഇസ്ലാം അങ്ങനെ വഴിയിലെ ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന പരിപാടികളൊക്കെ നിരോധിച്ചിട്ടുണ്ട്.
അതെ അതെ. ഇവിടെ ഇപ്പൊ നമ്മൾ അങ്ങാടിയിലൊക്കെ ചെന്ന് നോക്കിയാൽ ഇങ്ങനെ കണ്ണിൽ നോക്കിയിട്ടേ ഈ ചൂണ്ടിടണ മാതിരി ഇങ്ങനെ നിൽക്കല്ലേ, പൂന്തോട്ടം നിൽക്കണ ലാഘവത്തോടുകൂടെയാണ് ചുമരുമലൊക്കെ ഇങ്ങനെ പിടിച്ചു കൊടുക്കണത്.
ഉം.
ഇനി യാതൊരു വിലക്കുകളും ഇല്ല മൂത്രമൊഴിക്കല്.
ആ, മൂത്രമൊഴിക്കൽ
അപ്പൊ ഇതൊരു പച്ചവെള്ളമാണ്, ഞാൻ ഇളനീര് കുടിച്ചാണ് ഇത് ചെയ്യണതെന്നാവും പറയണത്. ഇളനീര് കുടിച്ചാലും എന്താ ഇളനീരല്ലല്ലോ.
അല്ല, നമ്മുടെ ഇന്ത്യയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടിക്കൽ നല്ലതാന്ന് പറയുന്ന ടീം പോലും ഉണ്ട്.
ഉം.
കാരണം ഇപ്പൊ നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഇത് പരിശോധിച്ചാലാണ് ഒട്ടുമിക്ക രോഗാണുക്കളെയും കണ്ടുപിടിക്കുക.
രോഗാണുക്കള്
യൂറിയ എന്തായാലും വിഷമാണ്, എന്നാലും അത് കുടിക്കുക, സ്വമൂത്ര ചികിത്സ എന്നൊക്കെ പറഞ്ഞ ചില പ്രാകൃത രീതികൾ പോലും ഇപ്പോഴും ഈ ആധുനിക കാലത്ത് പോലും
അപ്പം സാമൂഹിക പിന്നെ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ തെരുവോരങ്ങൾ എന്താക്കല്, മലിനാക്കാൻ.
മലിനാക്കുക. മാലിന്യം എന്ത് കണ്ടാലും അത് എടുത്തു മാറ്റലും നല്ലൊരു ഈമാന്റെ
അതാണ്
ഈമാനിന്റെ ഭാഗമാണ്.
ഭാഗമാണ്.
അതാണ് അത് ഈമാന്റെ ഏറ്റവും താഴെ തട്ടുപ്പെട്ട സംഗതിയായിട്ട് എണ്ണിയിട്ടുണ്ട്.
കാര്യം
അതിലൂടെ ഇല്ലാത്തവന് ഈമാൻ ഇല്ലാന്നാ പറയുന്നത് അതിന്റെ അർത്ഥം.
അതുകൂടെ ഇല്ലാത്തത്.
ആ.